നിങ്ങൾക്ക് Prithviraj സുകുമാരന്റെ ആസ്തി എത്രയാണെന്ന് അറിയാമോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് Prithviraj സുകുമാരന്റെ ആസ്തിയും അദ്ദേഹത്തിന്റെ കാർ കളക്ഷനെ പറ്റിയുമാണ്. Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്നാണ് പറയുക. മലയാള സിനിമയുടെ ചരിത്രത്തെ അങ്ങനെ മാറ്റിയെഴുതിയ ഒരാളാണ് Prithviraj Sukumaran. സുകുമാരന്റെയും മല്ലികയുടെയും മകൻ എന്ന ലേബലിലാണ് Prithviraj സിനിമയിലെത്തുന്നത്. എന്നാൽ ഇന്ന് മലയാള സിനിമയിലെ പാൻ ഇന്ത്യൻ തലത്തിൽ പ്രതിനിധീകരിക്കുന്ന താരമായി വളർന്നിരിക്കുകയാണ് Prithviraj. നടനെന്ന നിലയിൽ മാത്രമല്ല, സംവിധായകൻ, നിർമ്മാതാവ്, വിതരണക്കാരൻ എന്ന നിലയിലെല്ലാം മലയാള സിനിമയിലെ ശക്തനാണ് Prithviraj. സിനിമയിലേക്കുള്ള പ്രിത്വിരാജിന്റെ എൻട്രി എത്രത്തോളം എളുപ്പമായിരുന്നുവോ അതിനേക്കാൾ പതിന്മടങ്ങ് പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു മുന്നോട്ടുള്ള യാത്ര. തന്റെ കരിയറിലുടനീളം പ്രിത്വിരാജിന് കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ ക്രൂരതയുടെ ആഴം പ്രിത്വിരാജിനോളം അടുത്തറിഞ്ഞ മറ്റൊരു നടൻ ഉണ്ടാകില്ല. ആർക്കു മുന്നിലും തലകുനിക്കാത്ത സ്വഭാവം കാരണം സിനിമാ ലോകത്ത് നിന്നും വേട്ടയാടൽ നേരിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കാലാന്തരത്തിൽ എല്ലാം മാറിമറിഞ്ഞു. ഒരു കാലത്ത് രാജപ്പനെന്ന് വിളിച്ച് കളിയാക്കിയവർ ഇന്ന് രാജുവേട്ടനെന്ന് അഭിമാനത്തോടെ വിളിക്കുന്നു. ഒരിക്കൽ ബാൻ ചെയ്ത മലയാള സിനിമാ ലോകത്തെ നിയന്ത്രണ ശക്തിയായി Prithviraj വളർന്നിരിക്കുന്നു. മലയാള സിനിമയിലേക്ക് രാജ്യാന്തര നിർമ്മാണ കമ്പനികളെ എത്തിക്കുന്നതിലും മലയാള സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ സ്വീകാര്യത ലഭിക്കുന്നതിലുമെല്ലാം Prithviraj എന്ന വ്യക്തിയുടെ വിഷൻ കൂടിയുണ്ട്. നിർമ്മാതാവും സംവിധായകനും വിതരണക്കാരനുമായി വലിയ പ്രോജക്റ്റുകളുടെ ഭാഗമാകുമ്പോൾ തന്നെ തന്നിലെ നടനെയും ഒപ്പം കൊണ്ടുപോകാൻ പ്രിത്വിരാജിന് സാധിക്കുന്നുണ്ട്. ഇപ്പോഴിതാ SS രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ മഹേഷ് ബാബുവിനും പ്രിയങ്ക ചോപ്രയ്ക്കുമൊപ്പം അഭിനയിക്കുകയാണ് Prithviraj Sukumaran. പ്രശാന്ത് നീലടക്കമുള്ള വലിയ സംവിധായകരുടെ സിനിമകളിലും പ്രിത്വിരാജിന്റെ സാന്നിധ്യമുണ്ട്. മലയാളത്തിലും മറ്റു ഭാഷകളിലുമായി വമ്പൻ സിനിമകൾ പ്രിത്വിരാജിന്റേതായി അണിയറയിൽ തയ്യാറെടുക്കുന്നുണ്ട്. കൊച്ചിയിലെ ആഡംബര ബംഗ്ലാവിന് പുറമെ മുംബൈയിലെ ബാന്ദ്രയിലെ പാലി ഹിൽസിൽ ഏതാണ്ട് 17 കോടി വിലമതിക്കുന്ന വസതിയും പ്രിത്വിരാജിനുണ്ട്. കാറുകളോട് അതിയായ ഇഷ്ടമുള്ളയാളാണ് Prithviraj. Lamborghini Urus, Mercedes MMG 63, Range Rover Vogue, Land Rover Defender 110, Porsche Cayenne എന്നീ കാറുകളും അദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. വിലായത്ത് ബുദ്ധ, സന്തോഷ് ട്രോഫി, ഖലീഫ തുടങ്ങിയ നിരവധി സിനിമകളാണ് പ്രിത്വിരാജിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ഒരു സിനിമയ്ക്ക് Prithviraj വാങ്ങുന്നത് 4 മുതൽ 10 കോടി വരെയാണെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണിന്ന് Prithviraj. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലുമെല്ലാം Prithviraj എന്ന നടൻ ഇന്ന് സജീവ സാന്നിധ്യമാണ്. എമ്പുരാനിലൂടെ മലയാളത്തിലെ ആദ്യ 250 കോടി ചിത്രമെന്ന നേട്ടം സ്വന്തമാക്കിയ പ്രിത്വിരാജിന്റെ ആസ്തി 56 കോടിക്ക് മുകളിലെന്നാണ് റിപ്പോർട്ടുകൾ. പ്രിത്വിരാജിനെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊരു Prithviraj ആരാധകനാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Prithviraj ചിത്രം ഏതാണെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.